പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കാക്ക, ഒരു ആമ, ഒരു എലി, ഒരു മാൻ എന്നിവർ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല. കാക്കയും ആമയും എലിയും വിഷമിച്ചു. കാക്ക മാനിനെ തേടി ആകാശത്തിലൂടെ പറന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. കാക്ക വേഗം തിരികെ പോയി എലിയോടും ആമയോടും വിവരം പറഞ്ഞു. അവർ മൂവരും കൂടി മാനിന്റെ അടുത്തെത്തി. മാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മാൻ അവരോട് പറഞ്ഞു, വേട്ടക്കാരൻ വരാൻ ഇനി അധിക സമയമില്ല. അതിനു മുമ്പ് എന്തെങ്കിലും വഴി കണ്ടെത്തണം. അപ്പോൾ കാക്ക അവരോട് പറഞ്ഞു, പേടിക്കേണ്ട കൂട്ടുകാരാ, എനിക്ക് വല മുറിക്കാൻ കഴിയും. എലി വേഗം മാനിനെ രക്ഷിക്കാനായി തയ്യാറായി. എന്നാൽ വല മുറിക്കാൻ ഒത്തിരി നേരം വേണ്ടി വന്നു. ആ സമയം കൊണ്ട് വേട്ടക്കാരൻ അടുത്തെത്തി. വേട്ടക്കാരനെ കണ്ടപ്പോൾ കാക്ക പറന്നുപോയി. എലിയും മാനും ഓടിപ്പോയി. എന്നാൽ ആമയ്ക്ക് പതുക്കെ മാത്രമേ നടക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് വേട്ടക്കാരൻ ആമയെ പിടിച്ചു. കാക്കയ്ക്കും എലിക്കും മാനിനും വിഷമമായി. അപ്പോൾ എലി അവരോട് പറഞ്ഞു, നമ്മുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഒരു വഴി പറഞ്ഞു തരാം. എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ വരുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു. മാനിനെ കണ്ടപ്പോൾ വേട്ടക്കാരൻ വേഗം തന്നെ ആമയെ അവിടെ വെച്ചിട്ട് മാനിനെ പിടിക്കാൻ പോയി. ഈ സമയം കൊണ്ട് വേട്ടക്കാരന്റെ കണ്ണിൽ പെടാതെ എലി ആമയുടെ അടുത്തെത്തി. വേട്ടക്കാരൻ അടുത്തെത്തിയപ്പോൾ മാൻ എഴുന്നേറ്റ് ഓടിപ്പോയി. ഈ സമയം കൊണ്ട് എലി ആമയെ രക്ഷിച്ചു. അതിനുശേഷം അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥ നൽകുന്ന സന്ദേശം എന്താണെന്നറിയോ? ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും.